Gramika ന്യൂസിലേക്ക് സ്വാഗതം. തലശ്ശേരിയിൽ മോഷ്ടാക്കളുടെ വിളയാട്ടം തുടരുന്നു. ധർമ്മടം പാലയാട് ചിറക്കുനി മാണിയത്ത് സ്കൂളിനടുത്ത് രണ്ട് വീടുകളിലാണ് കഴിഞ്ഞ ദിവസം കള്ളൻ കയറിയത്. Retired health inspector P K സതീശന്റെ വന്ദനം വീട് കുത്തി തുറന്ന് സ്വർണവും പണവും കവരുകയും ചെയ്തു. മറ്റൊരാളുടെ ഇരുചക്രവാഹനം മോഷ്ടിച്ചു കൊണ്ടുപോയെങ്കിലും പിന്നീട് മറ്റൊരിടത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. ചിറക്കുനി മാണിയത്ത് സ്കൂളിനടുത്ത് ആൾതാമസമുള്ള വീട്ടിലാണ് മോഷ്ടാവ് ആദ്യമെത്തിയത്. വീട്ടുകാരനായ റിട്ടയർഡ് ഹെൽത്ത് ഇൻസ്പെക്ടർ സതീശനും ഭാര്യ റിട്ടയർഡ് ബാങ്ക് ഉദ്യോഗസ്ഥ ജ്യോതിയും മക്കളുമാണിവിടെ താമസം. ദമ്പതികൾ മുകളിലത്തെ നിലയിലും മക്കൾ താഴെയുള്ള കിടപ്പുമുറിയിലുമായിരുന്നു. വ്യാഴാഴ്ച രാവിലെ ഉറക്കമുണർന്നപ്പോഴാണ് കളവ് നടന്നതായി വീട്ടുകാർ അറിഞ്ഞത്. വീടിന്റെ പിൻഭാഗത്തെ ഗ്രിൽസിന്റെ പൂട്ട് പൊട്ടിച്ച് അകത്ത് കയറി അടുക്കളയുടെ ഓടാമ്പൽ തകർത്താണ് അലമാരയിൽ സൂക്ഷിച്ച മൂന്ന് സ്വർണ്ണവളകളും രണ്ട് മോതിരങ്ങളും പേഴ്സിൽ സൂക്ഷിച്ച അയ്യായിരത്തോളം രൂപയും കവർന്നത്. പുലർച്ചെ എഴുന്നേറ്റ സമയത്താണ് അലമാര തുറന്ന നിലയിൽ കണ്ടതെന്ന് വീട്ടുടമ പറഞ്ഞു.
ആറരക്ക് എഴുന്നേറ്റിട്ട് ഞാൻ ഫ്രണ്ട് ഡോറ് തുറക്കാൻ നോക്കിയപ്പോൾ അത് ലോക്കാണ്. പെട്ടെന്ന് ഞാൻ റേഡിയോ ഓൺ ചെയ്യാൻ വേണ്ടി ഈ താഴത്തെ ബെഡ്റൂമിൽ കയറിയതാണ്. ബെഡ്റൂമിൽ കയറിയപ്പോൾ അവിടെ ഉള്ള ഡ്രസ്സ്, അലമാരയിലെ ഡ്രസ്സ് മുഴുവൻ വലിച്ച് താഴത്തിട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു വൈഫ് ഇതൊക്കെ അടി അടുക്കി വെക്കാൻ വേണ്ടി വലിച്ചതാണോ എന്ന് അറിഞ്ഞ് അറിയാൻ വേണ്ടി പെട്ടെന്ന് ഞാൻ രണ്ട് ഡോറും നോക്കി. രണ്ട് ഡോറും ലോക്ക് തന്നെ. മേലെ നിന്ന് ഞങ്ങൾ മേലെയാണ് കിടക്കാറ്, രണ്ട് ബെഡ്റൂമിലായിട്ട്. മക്കൾ ആ രണ്ട് കുട്ടികളും ആ റൂമിൽ കിടക്കുന്നുണ്ട്, ഞങ്ങൾ തൊട്ടടുത്ത റൂമിൽ. അപ്പോൾ അവർ ഓടി വന്ന് നോക്കുമ്പോഴാണ് പിന്നെ രണ്ട് മൂന്ന് വളയും രണ്ട് മോതിരമൊക്കെ വെച്ചൊരു ജ്വൽ അത് നഷ്ടപ്പെട്ടതായിട്ട് കാണുന്നത്. പിന്നെ അപ്പോൾ നമ്മൾ ഇതൊക്കെ പരിശോധിച്ചപ്പോൾ ഒരു അയ്യായിരം രൂപയോളം മോളെ ഒരു മോളെ പേഴ്സിൽ നിന്നും എൻ്റെ പോക്കറ്റ് എൻ്റെ എൻ്റെ അലമാരൻ്റെ അകത്തു നിന്നും അങ്ങനെ നഷ്ടപ്പെട്ടതായിട്ടും കണ്ടത്.
മോഷ്ടാക്കൾ തൊട്ടടുത്തുള്ള റിട്ടയർഡ് ബാങ്ക് ഉദ്യോഗസ്ഥൻ സുഗതന്റെ വീട്ടിൽ കവർച്ചാശ്രമവും നടത്തി. പിന്നാലെ കിഴക്കേ പാലയാട് മൃഗാശുപത്രിക്കടുത്ത തച്ചനവയൽ പറമ്പിലെ ഷാജിയുടെ പുത്തൻ ഇരുചക്ര വാഹനവും അടിച്ചുമാറ്റി. വ്യാഴാഴ്ച പുലർച്ചെയോടെ പാലയാട് നിന്നും അടിച്ചുമാറ്റിയ ബൈക്ക് മണിക്കൂറുകൾക്ക് ശേഷം എരഞ്ഞോളി കണ്ടിക്കൽ ബൈപ്പാസിനടുത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. പരാതിപ്പെട്ടതിനെ തുടർന്ന് ധർമ്മടം പോലീസ് സ്ഥലത്തെത്തി. കണ്ണൂരിൽ നിന്ന് ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും എത്തി തെളിവെടുത്തു. തലശ്ശേരി A S P K S ഷഹൻഷായും കളവ് നടന്ന വീട്ടിലെത്തി വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. Dharmadam S I J Shajeev, additional S I Harish ഷഹൻഷായും കളവ് നടന്ന വീട്ടിലെത്തി വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. Dharmadam S I J Shajeem, additional S I M Harish എന്നിവരാണ് കേസന്വേഷിക്കുന്നത്. Gramika news, Thalassery.